എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ നെയ്യാറിൻ്റെ ശീതളിമയേറ്റ് കിടക്കുന്ന കുളത്തൂർ പ്രദേശത്ത് ആശ്രിത വത്സലയായി വാണരുളുന്നതും സർവമംഗളമാംഗല്യയും സർവാർത്ഥസാധികയുമായ കുളത്തൂർ ഫണമുഖത്ത് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ ചില ദൃശ്യങ്ങളും വീഡിയോസുമാണ് ഞാൻ നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ മാസം, അതായത് ഏപ്രിൽ മാസം 11 മുതൽ 21 വരേക്കും അവിടെ പർണേറ്റ് മഹോത്സവം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്കറിയാവുന്ന, അതായത് എനിക്ക് അറിവുണ്ടായത് തന്നെ എൻ്റെ അമ്മയുടെ ഏറ്റവും ഇളയ സഹോദരനായ എൻ്റെ മാമൻ്റെ കൂടെ ചോദിച്ചുള്ള അറിവാണ്. അതാണ് ഞാൻ നിങ്ങളുമായി ചോദിച്ച് മനസ്സിലാക്കിയ അറിവാണ്, പർണേറ്റിനെ കുറിച്ചിട്ടുള്ള അറിവാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെൻ്റെ അമ്മയുടെ സ്വന്തം നാടാണ്, എൻ്റെയും സ്വന്തമാണ്. അപ്പോൾ നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ഒരു നാവല്ല, ഒത്തിരി ഒത്തിരി നാവുകളാണ് സംസാരിക്കാനായിട്ട്. അപ്പോൾ അതാണ്, അത്ര മനോഹരമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ദേവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ രണ്ട് മുടികളാണുള്ളത്. മുടികൾ മീൻസ് അത് തിടമ്പ്, രണ്ട് തിടമ്പുകളാണുള്ളത്. അതിൽ ജ്യേഷ്ഠത്തി എന്ന് പറയുന്നത് ഭദ്രകാളി ദേവിയും അനിയത്തി എന്ന് പറയുന്നത് ദുർഗാദേവിയും, രണ്ട് തിടമ്പുകളാണ്. ആ തിടമ്പിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത് പഞ്ചലോഹങ്ങളും വരിക്കപ്ലാവിൻ്റെ തടിയും പൊങ്ക് തടിയും കൂടാതെ രത്നക്കല്ലുകളും പതിച്ചതാണ്. അപ്പോൾ അത് എടുക്കുന്ന ആൾക്കാർ പറയുന്നത് വാത്തിമാരെന്നാണ് പറയുന്നത്. അവരുടെ തലയോട് ചേർന്ന ഭാഗത്തിന് മണിമുടി എന്ന് പറയും. സ്വർണ്ണ നിറത്തിലുള്ള ഭാഗമാണത്. നിങ്ങൾ കണ്ടിരിക്കും ആ ചിത്രത്തിൽ. അതിനോട് ചേർന്ന് മുകളിലേക്ക് പോകുന്ന രണ്ട് നാഗങ്ങളും വരിക്കപ്ലാവിലും ബാക്കിയുള്ള നാഗരൂപങ്ങളെല്ലാം തന്നെ പുങ്ക് തടിയിലും ആണ്, പുങ്കുമരത്തിൻ്റെ തടിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത് പാമ്പിൻ്റെ രൂപങ്ങൾ. ഇതെന്താണെന്നറിയണ്ടേ, ഇത് നമസ്കാര മണ്ഡപമാണ് കേട്ടോ. ഇതൊരു വലിയ നമസ്കാര മണ്ഡപം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റിനും ഇപ്പോൾ നിങ്ങൾ കാണുന്നത് 56 മലയാളത്തിൻ്റെ അക്ഷരങ്ങളിലെ 56 അക്ഷരങ്ങൾ കൊണ്ടുള്ള ദേവീ നാമങ്ങളാണ്, പേരുകളാണ് അതിൽ കൊത്തിവെച്ചിരിക്കുന്നത്. അത് തേക്കിൻ തടിയും കരിങ്കല്ലും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്തുള്ള ഗർഭഗൃഹവും അങ്ങനെ തന്നെയാണ്, കരിങ്കല്ല് കൊണ്ട് തന്നെയാണ്. തമിഴ്നാട്ടിലെ പള്ളിയാടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നാണ് അവർ ഇതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ.
ക്ഷേത്രത്തിനുള്ളിൽ രണ്ട് ദേവിമാരുടെ ത്രിശൂലങ്ങളും വാളുകളും ചിലമ്പുകളും കണ്ണാടിയും കലമാൻ കൊമ്പും ഉണ്ടെന്നുള്ളതാണ് കേട്ടറിവ്. അതിൽ കണ്ണാടിയും കലമാൻ കൊമ്പും തൃശൂലവും പുറമേ നിൽക്കുമ്പോൾ നമുക്ക് ദർശനം ചെയ്യുമ്പോൾ തന്നെ കാണാൻ കഴിയും. പിന്നെ ഞാൻ കുഞ്ഞിലെ കണ്ടിട്ടില്ലാത്തൊരു പ്രത്യേകത, ഇവിടെ ഇപ്പോൾ ശ്രീ മഹാദേവർ, മഹാഗണപതി, നാഗർ, മാടൻ തമ്പുരാൻ, മന്ത്രമൂർത്തി, ബ്രഹ്മരക്ഷസ് ഇങ്ങനെയൊക്കെയുള്ള ഉപദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ക്ഷേത്രത്തിന് ചുറ്റിനും. അതും കാണാൻ കഴിയും. പിന്നെ ദേവിയുടെ ഫണമുഖത്ത് ദേവി ക്ഷേത്രത്തിലെ തൂക്കമഹോത്സവം എന്ന് പറയുന്നത് കുംഭമാസത്തിലെ ഭരണി നക്ഷത്രത്തിനാണ്. പിന്നെ ആ സമയത്ത് എഴുന്നള്ളിപ്പുണ്ടാവും. അല്ലാത്ത ദിവസങ്ങളിലും ഉണ്ടാവുമായിരിക്കും. അതാണ് എൻ്റെ ഓർമ്മ, അപ്പോൾ കണ്ടതാണ് എൻ്റെ ഓർമ്മ. അപ്പോഴെല്ലാം ദേവിക്ക് വീശാനായിട്ട് വെൺചാമരമുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് മയിൽപ്പീലിയിലുള്ളതായിരിക്കും. പിന്നെ വെൺചാമരം എന്ന് പറഞ്ഞാലേ അത് വെളുത്താണ് ഇരിക്കുക. അല്ലാണ്ട് മയിൽപ്പീലിയിലുള്ളതും ദേവിക്കുണ്ട്, വിശറി പോലെയുള്ളത്. അതും ഇവിടുത്തെ പ്രത്യേകത തന്നെയാണ്. എല്ലാം പ്രത്യേകതയാണ് ദേവിയുടെ.
ഉണ്ട്. വടക്ക് ദർശനം കൊണ്ട് പറയുന്ന ഇവിടെ ഞാൻ തിരുവനന്തപുരത്താണ്. ആറ്റുകാൽ ദേവിയും വടക്ക് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. വടക്ക് ദർശനത്തെ സൂചിപ്പിക്കുന്നത് അനുഗ്രഹവും ശക്തിയും ഏറിയിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ
ഈ ഫണമുഖത്ത് ദേവി ക്ഷേത്രത്തിൽ രണ്ട് വാതിലുകളാണുള്ളത്. ശ്രീകോവിലിൽ കിഴക്കും വടക്കും.
ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകതകളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ പർണേറ്റിൻ്റെ കഥയിലേക്ക് പോകാം. ഞാൻ ദാരികവധത്തിൻ്റെ കഥ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ വീഡിയോ ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദാരുമതിക്ക് രണ്ട് മക്കളാണ് ബ്രഹ്മാവിനെ തപസ് ചെയ്ത് ഉണ്ടായതെന്നും, അപ്പോൾ ദാരികൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തിട്ട് ആരാലും വധിക്കപ്പെടാൻ പാടില്ല എന്നെല്ലാം വരം കിട്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആ കഥയിൽ പറഞ്ഞിട്ടുണ്ട്.
ദാരികൻ്റെ ഒരു തുള്ളി രക്തം ദേവലോകത്തോ ഭൂലോകത്തോ വീണ് കഴിഞ്ഞാൽ 1000 ദാരികന്മാരുണ്ടാകുമെന്നും ഒരു സ്ത്രീയാൽ ദാരികൻ വധിക്കപ്പെടുമെന്നുമൊക്കെ ബ്രഹ്മാവ് വരം നൽകിയിരുന്നു. ദാരികൻ്റെ ദുഷ്ടപ്രവർത്തികളും ക്രൂരമായ പ്രവർത്തികളും ഏറിയേറി വന്നു ദേവലോകത്തും ഭൂലോകത്തും. അങ്ങനെ നാരദ മഹർഷിയും ദേവന്മാരും ശ്രീ പരമേശ്വരനെ സമീപിക്കുകയും ഭഗവാന്റെ തൃക്കണ്ണിൽ നിന്നും ഭദ്രകാളി ദേവി ഉണ്ടായി ദാരികവധത്തിനായി പ്രത്യക്ഷയായി എന്നുള്ളതുമാണ് ഐതിഹ്യം. പിന്നെ ദേവിയുടെ ആവിർഭാവത്തിന് പിന്നൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതായത് ദക്ഷൻ്റെ യാഗാഗ്നിയിൽ സതീദേവി ദേഹത്യാഗം ചെയ്തപ്പോൾ ശ്രീ പരമേശ്വരൻ്റെ ജഡ അഴിച്ച് നിലത്തടിച്ച് അതിൽ നിന്നും ഉഗ്രരൂപിണിയായ ശ്രീ ഭദ്രകാളി ദേവി പ്രത്യക്ഷയായും എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ദേവി ശാന്തസ്വരൂപിണിയല്ല, രൂപിണിയായ ദേവി തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഫണമുഖത്ത് ദേവി ഫെബ്രുവരി മാസത്തിൽ ദേവി നാല് ദിക്കിലും ദാരികനെ അന്വേഷിച്ചിറങ്ങുകയാണ്. പർണേറ്റ് മഹോത്സവത്തോടനുബന്ധിച്ച് ഉള്ള ചടങ്ങാണത്. ഒരു ശുഭമുഹൂർത്തത്തിൽ ദേവി ഫെബ്രുവരിയിൽ പുറത്ത് എഴുന്നള്ളുകയും നാല് ദിക്കിലും കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഇങ്ങനെ ഇരയ്ക്ക് പൂജയും ദിക്ക് ബലിയും ഗുരുസിയും ഒക്കെ നടത്തിയാണ് ദേവി തിരിച്ചെത്തുന്നത്. തിരിച്ചെത്തുമ്പോൾ ഓരോ സ്ഥലത്തും എന്തിനാണ് ഈ ദിക്കുബലി നടത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാരികനെ പോകാതിരിക്കാനായിട്ട്, പുറത്തേക്ക് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദേവി ദിക്ബലി ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നിട്ട് ദേവി പിന്നെ അടുത്ത് നോക്കുന്നത് ദാരികനെ ആകാശമാർഗയാണ്. അതിനാണ് ഈ പർണേറ്റെന്ന് പറയുന്നത് കേട്ടോ. പർണിലേറിയാണ് ദേവി കാണാൻ പോകുന്നത്. എന്നിട്ട് ദേവി ദിക്ബലിയെല്ലാം കഴിഞ്ഞ് നാല് കരകളിലും നാല് ദേശത്തും ദിക്കുബലി കഴിഞ്ഞ് ദേവി ക്ഷേത്രത്തിൽ തിരിച്ചെത്തുകയും നിരാശ കൊണ്ട് ക്ഷേത്രത്തിലേക്ക് തിരിച്ചു വരികയും അവിടെ ഇരുന്നിട്ട് ദേവി ഒരു ശപഥമെടുക്കുകയും ചെയ്യുന്നു. ഇനി ദാരികവധം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുകയുള്ളൂ. അപ്പം അതിനായിട്ട് ദേവി പുറത്ത് ഒരു താൽക്കാലിക മുടുപ്പുരയ്ക്ക് സ്ഥാനം കാണുന്നു എന്നുള്ളതാണ്. പർണേറ്റ് കഴിഞ്ഞ് മാത്രമേ, ആറാട്ടും കഴിഞ്ഞ് മാത്രമേ ദേവി പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുകയുള്ളൂ. ഏപ്രിൽ 11 മുതൽ 21 വരെയാണ് ഈ 10 ദിവസത്തെ ഉത്സവം പർണേറ്റിൻ്റെ നടക്കുക. അപ്പോൾ ഏപ്രിൽ 11-ന് ദാരികവധം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ കയറുകയുള്ളൂ എന്ന ശപഥത്തിൽ പുറത്തിറങ്ങിയിരിക്കാനായിട്ട് സ്ഥലം കണ്ടെത്തുന്നു. അങ്ങനെയാണ് ഒരു ഓലമുടുപ്പരയ്ക്ക് അവർ സ്ഥാനം കാണുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ദേവി അവിടുന്ന് മൂലസ്ഥാനമായ ചിറയടിയിൽ പോകുന്നു. അവിടെ പോയി ഏറ്റവും പരമപ്രധാനമായ ഉച്ചബലി നടത്തി തിരിച്ചെത്തുന്നു മുടുപ്പരയിൽ തന്നെ. ഈ ഓലമുടുപ്പരയിൽ വരുന്നു. അതോടൊപ്പം തന്നെ ഉത്സവത്തിന് ഈ 11-ാം തീയതി കൊടിയേറുകയും ചെയ്യുന്നു. പർണേറ്റ് ഉത്സവത്തിനായിട്ട് 11-ാം തീയതി കൊടിയേറുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഈ 10 ദിവസം കൊണ്ട് രാത്രിയിൽ എഴുന്നള്ളിപ്പുണ്ടാവും. 10-ാം ദിവസം പർണേറ്റാണ്. തോറ്റം പാട്ട് പർണിൽ കയറി തോറ്റം പാട്ടായിരിക്കും. ദാരികനും കയറും. ദാരികൻ കയറി നോക്കുമ്പോഴാണ് ദേവി ദാരികനേക്കാളും പൊങ്ങിയാണ്, പറന്ന് പൊങ്ങിയാണ് നിൽക്കുന്നത്. അപ്പം ആകാശത്തിൽ ദേവി വളരെ ദൂരെയാണ്, ദാരികനേക്കാളും വളരെ ഹൈറ്റിലാണ് ദേവി നിൽക്കുന്നത്. അപ്പോൾ ദാരികന് ദേഷ്യം വന്നിട്ട് ദാരികൻ ദേവിയുമായിട്ട് പറയുന്ന വാക്കുകളും പാട്ടുകളും ഒക്കെയാണ് തോറ്റം പാട്ടെന്ന് പറയുന്നത് കേട്ടോ. അത് രാവിലെ വരെ ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷമാണ് തോറ്റം പാട്ട് കഴിഞ്ഞ് വെളുപ്പിന് താഴെ ഇറങ്ങി നിലത്തിൽ പോരും. അങ്ങനെയാണ്. അപ്പം 7 പോരാണ് ഉണ്ടാവുക. അതിൽ 6 ദേവി പരാജയപ്പെടും കേട്ടോ ആദ്യം. എന്നിട്ട് ഏഴാമത്തേതിലാണ് മുമ്പായിട്ടാണ് ദാരികനെ കൊല്ലാനുള്ള മന്ത്രത്തിന് വേണ്ടി ശ്രീപരമേശ്വരനെ ദേവി സമീപിക്കുന്നു. ശ്രീപരമേശ്വരൻ മണിമന്ത്രം ഓതിക്കൊടുക്കുന്നു. അങ്ങനെ ഭൂമിയിൽ നിന്നുകൊണ്ട് ദാരികനെ കൊല്ലാൻ സാധ്യമല്ല. അങ്ങനെ വേതാളിയുടെ പുറത്തിരുന്നിട്ടാണ് ദേവി ദാരികവധം ചെയ്യുന്നത്. അങ്ങനെ ദാരികൻ്റെ ഒരു തുള്ളി രക്തം പോലും ഭൂമിയിലോ ദേവലോകത്തോ വീണിട്ടില്ല. എല്ലാം വേതാളിയുടെ വായ്ക്കുള്ളിൽ തന്നെ പോയുള്ളൂ. 7 പോരുകളാണ് പ്രധാനമായും ഉള്ളത്. അതിൽ 6 ഭദ്രകാളി ദേവി തോൽക്കുകയാണ് ചെയ്തത്. ഏഴാമത്തെ പോരിന് മുമ്പായിട്ട് ഭഗവാനെ സമീപിക്കുകയും ശ്രീപരമേശ്വരനെ സമീപിക്കുകയും അച്ഛനായ ശ്രീപരമേശ്വരനെ സമീപിക്കുകയും ശ്രീപരമേശ്വരൻ്റെ കയ്യിൽ നിന്നും മണിമന്ത്രം സ്വന്തമാക്കുകയും അതിൻ്റെ സഹായത്തോടു കൂടി ഭദ്രകാളി ദേവി ദാരികനെ വധിക്കുകയും ചെയ്യുന്നു. ദാരികനെ വധിച്ചു കഴിഞ്ഞതിന് ശേഷം കൈകൾ രണ്ടും കർമ്മം ചെയ്യുന്നത് കൈകൾ കൊണ്ടാണല്ലോ. അപ്പോൾ പിന്നെ ബുദ്ധിയും, അപ്പോൾ അതുകൊണ്ട് കൈകളെ ഛേദിച്ച് ഭദ്രകാളി ദേവി ഇടുപ്പത്ത് കെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അരയിൽ കെട്ടുകയാണ് ചെയ്യുന്നത്. അതായത് തിന്മ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്, നന്മ മാത്രമേ ഉണ്ടാവാവൂ എന്നുള്ളതാണ് അതിൻ്റെ ഐതിഹ്യം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കോപം സഹിക്കവയ്യാതെ ദേവിയുടെ കോപ അന്ധകാരം കണ്ടിട്ട് തന്നെ ഭഗവാൻ ഒരു കുഞ്ഞുകുട്ടിയുടെ രൂപത്തിൽ ശ്രീപരമേശ്വരൻ നിലത്ത് കിടന്നു കൊടുക്കുകയാണ്. അച്ഛൻ നിലത്ത് കിടന്നിട്ട് മകള് അച്ഛൻ്റെ നെഞ്ചത്ത് കാല് വെച്ച് അങ്ങനെ കോപം ശമിക്കുകയാണ്, ശാന്തസ്വരൂപിണിയാവുകയാണ് ചെയ്യുന്നത്. ശ്രീപാർവതിയുടെ രൂപം തന്നെയാണ് ഭദ്രകാളി ദേവി എന്നാണ് പറയുന്നത്.
ഭദ്രകാളി എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, കാലദേവതയെന്നും മംഗളം മാത്രം ഐശ്വര്യം മാത്രം നൽകുന്നവളെന്നും ഒക്കെയാണ്. ഭദ്ര എന്നാൽ ഐശ്വര്യം നൽകുന്നവളെന്നുമാണ് അർത്ഥം വരിക. ഒരു പ്രത്യേക ശുഭമുഹൂർത്തത്തിലാണ് ദേവി പർണിൽ കയറുക. ഇതിനകത്ത് തന്നെ ഞാൻ ആ സമയം പറഞ്ഞിട്ടുണ്ട്. 20-ാം തീയതിയുടെ അന്ന് രാത്രിയിൽ ഉള്ള ആ ഒരു ശുഭമുഹൂർത്തത്തിലാണ് ദേവി കയറുന്നത്. കയറിക്കഴിഞ്ഞാൽ രാവിലെ വരേക്കും, അതുവരെ ഉള്ളത് തോറ്റമ്പാട്ടെന്ന് പറയും. തോറ്റമ്പാട്ട് കഴിഞ്ഞതിന് ശേഷം വെളുപ്പിന് ദേവി താഴെ ഇറങ്ങും. താഴെ ഇറങ്ങി പർണിൻ്റെ മൂട്ടിൽ തന്നെ ഇരിക്കും. ഭദ്രകാളി ദേവിയും ദുർഗാദേവിയും താഴെ തന്നെ ഇരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നിലത്തിൽ പോരാണ് ആരംഭിക്കുക. നിലത്തിൽ പോര് ഏകദേശം ഉച്ചവരെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, 6 പോരും കഴിഞ്ഞ് ഏഴാമത്തേതിനാണ് ദേവി ജയിക്കുക. എന്നിട്ട് ദാരിക വധത്തോടുകൂടി അവസാനിക്കും. എന്നിട്ട് ദേവി അവിടെ വിശ്രമിക്കും. അത് കഴിഞ്ഞ് ആറാട്ടും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുകയുള്ളൂ. പിന്നെ ക്ഷേത്രം അടയ്ക്കും. അന്നേ ദിവസം, പിറ്റേ ദിവസം മാത്രമേ ക്ഷേത്രം തുറക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കേട്ടറിഞ്ഞ എൻ്റെ ഓർമ്മയിലുള്ള കുറച്ച് കഥകൾ കേട്ടോ, നിങ്ങളുമായി ഷെയർ ചെയ്തത്. പർണേറ്റിൻ്റെ കഥകളാണ്. കാണുന്നുണ്ടോ നിങ്ങൾ മുടി കണ്ടോ? ചേച്ചിയും അനുജത്തിയും ഇങ്ങനെ ദാരികനെ ഒട്ടിക്കുകയാണ്. ഇതാണ് ആ ഓല മുടിപ്പര എന്ന് പറഞ്ഞത്.
ഇനി ഒരു 6 വർഷം കൂടി കാത്തിരിക്കണം ഇങ്ങനെ ഒരു ഉത്സവം കാണാനായിട്ട്. അതൊരു വിഷമം തോന്നുന്നു. അപ്പോൾ ഇനി ദേവിയെക്കുറിച്ചൊരു 4 വരി നമുക്ക് പാടാം. ഞാൻ 4th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എൻ്റെ അമ്മായി എഴുതി തന്നതാണ്. ഞാനിവിടെ പാടിയിട്ടുണ്ട്, ഈ അമ്പലത്തിൽ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി ലൈൻസൊക്കെ മറന്നുപോയി, 4 വരി മാത്രമേ ഓർമ്മയുള്ളൂ. കുളത്തൂരമ്മേ കല്യാണി കുവലയ വിലോചനെ, വലത്തുവച്ചു നിൻ കാൽക്കൽ വണങ്ങിടുന്നേ. പഠിത്തവും പദവിയും ഭാഗധേയങ്ങളും നൽകി അനുഗ്രഹിക്കണമെന്നെ വരദയേ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരേക്കും take care and bye bye.
മഹാദേവൻ തട്ടിപ്പോകുന്ന ഓരോ കൈകളേന്തി ദാരികന്റെ ശിരസ് ഛേദിച്ച് കൈലാസത്തിലേക്ക് എത്തിക്കുവാൻ കോപത്തോടെ എഴുന്നള്ളുന്ന ശ്രീ ഭദ്രകാളി ദേവി. നാഗവസ്ത്രം ധരിച്ച് ഈ പ്രത്യേക പ്രദേശത്തിന്റെ ഏഴാമത്തെ അലങ്കരിക്കുക. പിന്നീട് പ്രതീകമായ ദാരികനെ യമപുരിക്ക് അയക്കുവാൻ മുന്നറിയിപ്പ് തന്റെ നാവിന് മുന്നിൽ വന്ന് ദേവിയെ പരിഹാസവാക്കുകൾ വിളിച്ചു പറഞ്ഞ് ദേവിയുടെ കോപത്തെ ആളി കത്തിച്ച് ദാരികൻ സുവർണ രഥത്തിലേറി ദേവിയുമായി യുദ്ധം ചെയ്യുന്നു. തന്റെ മന്ത്രവാൾ പരിചയിൽ കൂട്ടിമുട്ടിച്ച് ഈരേഴ് പാതാള ലോകത്തിന്റെയും അധിപനായ തന്നോട് യുദ്ധം ചെയ്യുവാൻ നിനക്കെങ്ങനെ ധൈര്യമുണ്ടായി എന്ന് ദാരികൻ ദേവിയെ വെല്ലുവിളിച്ചപ്പോ ദേവിക്ക് തന്റെ കോപം അടക്കുവാൻ സാധിക്കുന്നില്ല. മാറിപ്പോ ദാരികൻ, എന്റെ കൺമുമ്പിൽ നിന്ന് മാറിപ്പോ. നിന്റെ ശിരസ് ഛേദിച്ച് നിന്റെ മാറ് വലിച്ചു പിളർന്ന് കുടൽമാലയെടുത്ത് ഞാൻ എന്റെ കഴുത്തിൽ ചാർത്തും. ജീവൻ വേണമെങ്കിൽ എന്റെ കൺമുമ്പിൽ നിന്ന് മാറിപ്പോ. ദേവി ദാരികന് മുന്നറിയിപ്പ് നൽകുന്നു. അട്ടഹസിച്ചിരുന്ന ദേവിയുടെ വിശ്വരൂപം, ഈ വിശ്വരൂപം ദർശിച്ചാൽ ദേവിയെ പരിഹസിച്ച് നൃത്തം വെച്ച് വെല്ലുവിളിക്കുന്ന ഈ അസുര പോരാളികൾ മുറുകെ അടച്ച് സൗമ്യമായ രൂപം ധരിക്കുവാൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പിച്ച് കോപം ഉള്ളിലടക്കി സംഹാരുദ്ര സ്വരൂപം മനസ്സിലാവാഹിച്ച് നിരായുധയായി തന്റെ കാൽച്ചുവട്ടിൽ വന്ന് യുദ്ധം ചെയ്യുവാൻ ദാരികനെ വെല്ലുവിളിച്ച് എഴുന്നള്ളുന്ന ഫണമുഖത്ത് ശ്രീ ഭദ്രകാളി ദേവി. ദേവിക്ക് തന്റെ കോപം അടക്കുവാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ മലർക്ക തുറന്ന് ദാരികനെ യമപുരിക്ക് അയക്കുവാൻ തക്ക കോപത്തോടെ എഴുന്നള്ളുന്ന കാഴ്ച. മാറിപ്പോ, എന്റെ കഴുത്തിൽ ചാർത്തും കാണിക്കുവാൻ ശ്രമിക്കുന്ന കാഴ്ച. ശിരസിൽ വെച്ചിരിക്കുന്ന കിരീടം വലിച്ചെറിഞ്ഞ് ഭൂമിയിൽ എഴുന്നള്ളുമ്പോ ദാരികനും പടയാളികളും ദേവിയുടെ ഭൂതഗണങ്ങളെ തടവിലാക്കി മുറിവേൽപ്പിച്ച് ദേവിയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് ആസുര നൃത്തം ചവിട്ടുന്ന കാഴ്ച. തിരുമുടി ദർശിച്ചാൽ സംഹാരരുദ്ര സ്വരൂപം ധരിച്ചിരിക്കുന്ന ദേവിയുടെ ചുറ്റും പണമുയർത്തി നിൽക്കുന്ന നാഗങ്ങളെ നമുക്ക് ദർശിക്കുവാൻ കഴിയും. മഹാദേവൻ കൽപ്പിച്ചു കൊടുത്ത ഭൂതഗണത്തെ തടവിലാക്കി ഭൂതഗണത്തിന്റെ മുതുകിലേറി മുറിവേൽപ്പിച്ച് ദേവിയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ആസുര സേനാധിപൻ ഒരിക്കലും തന്റെ പടയാളികളെ മുറിവേൽപ്പിച്ച് തന്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചാൽ ദേവി അത് സഹിക്കില്ല എന്ന് അസുര പടയാളികൾക്കറിയാം. ഭൂതഗണത്തിന്റെ കയ്യിൽ നിന്ന് തൃശൂലം പിടിച്ചു വാങ്ങി ദേവി ദാരികന് മുന്നറിയിപ്പ് നൽകുന്നു. ഈ തൃശൂലം നിന്റെ മാറിൽ കുത്തിയിറക്കി നിന്റെ ചുടുചോര ഞാൻ പാനം ചെയ്യും ദാരിക. കോപം സഹിക്കവയ്യാതെ തൃശൂലം ദാരികന്റെ വിഴുമാറ് നേരെ ചുഴറ്റിയെറിഞ്ഞ് നിരാശയോടെ ദേവി തന്റെ വാഹനമായ വേതാളിയുടെ കണ്ടത്തിൽ അമർന്നിരിക്കുമ്പോൾ പവിത്രവും പരിപാവനവുമായ മൂന്ന് യുദ്ധങ്ങളാണ്. ഈ യുദ്ധം കാണുന്ന ദാരികൻ തനിക്ക് പകരം തന്റെ രൂപത്തിലും ഭാവത്തിലുമുള്ള ആസുര പടയാളികളെയും സേനാനായകനെയും ദേവിയുടെ മുമ്പിൽ വലിച്ചെറിഞ്ഞ് തന്റെ ജീവൻ രക്ഷിക്കുവാൻ ശ്രമിക്കുന്നു. തന്റെ കാൽച്ചുവട്ടിൽ വന്ന് ജീവന് വേണ്ടി ഇറങ്ങുന്ന ആസുര പോരാളികളെ ഒന്നൊന്നായി ശൂലത്തിൽ കോർത്ത് അവരുടെ കൈകൾ ഛേദിച്ചെടുത്ത് ഉടയാടയായി അരയിൽ ചാർത്തി ശിരസ് ഛേദിച്ച് മാലയായി കഴുത്തിലണിഞ്ഞ് അസുരന്മാരുടെ കബന്ധം തന്റെ വാഹനമായ വേതാളിയേക്ക് ഭക്ഷണമാക്കി കൊടുക്കുവാൻ ദേവി തന്റെ ഭൂതങ്ങളോട് ആജ്ഞാപിക്കുന്നു. വേതാളിയാകട്ടെ തന്റെ വാഹന ഭാഗത്ത് ഒരുക്കി തരുന്ന ആസുരന്മാരുടെ രക്തവും മാംസവും ഭക്ഷിച്ച് സംപ്രീതിയായി പന്നിച്ചോട്ടിൽ കാത്തിരിക്കുന്നു ദാരികന്റെ അന്ത്യം കാണുവാൻ. 33 കോടി ദേവന്മാരും പർവ്വത ഗുഹ വിട്ട്.